നമസ്കാരം ശ്രോതാക്കളെ, M I L P school കക്കോടിയുടെ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ കക്കോടി ഗ്രാമപഞ്ചായത്തിലെ മികച്ച വിദ്യാലയമായ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് സമാധാനത്തിൻ്റെ സന്ദേശം എത്തിക്കുന്നു. നിങ്ങളുടെ പ്രിയ പ്രധാനാധ്യാപകൻ ഫൈസൽ മാസ്റ്ററിൻ്റെയും പി ടി എ പ്രസിഡന്റ് ഷബീറിൻ്റെയും സ്കൂൾ ലീഡർ ജാൻവി പി എമ്മിൻ്റെയും പിന്തുണയോടെയാണ് ഇന്നത്തെ ഈ പ്രത്യേക പ്രോഗ്രാം. പ്രിയ കുട്ടികളെ, പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചരിത്രത്തിലെ വളരെ സുപ്രധാനമായ ഒരു സംഭവത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ, അതായത് ഇന്നത്തിൽ നിന്ന് എൺപത് വർഷങ്ങൾക്ക് മുൻപ്, ജപ്പാനിലെ ഹിരോഷിമ നാഗസാക്കി എന്നീ രണ്ട് നഗരങ്ങളിൽ നടന്ന സംഭവങ്ങൾ. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാന ദിനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറാം തീയതി ഹിരോഷിമ നഗരത്തിൽ, അതിനുശേഷം ഓഗസ്റ്റ് ഒമ്പതാം തീയതി നാഗസാക്കി നഗരത്തിൽ അമേരിക്ക ആറ്റം ബോംബുകൾ പൊട്ടിച്ചു. ഈ ബോംബുകളുടെ ശക്തി അവർണ്ണനീയമായിരുന്നു. ലക്ഷക്കണക്കിന് നിഷ്കളങ്കരായ മനുഷ്യർ, കുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാർ എല്ലാവരുടെയും ജീവൻ നഷ്ടപ്പെട്ടു. രണ്ട് നഗരങ്ങളും പൂർണ്ണമായും നശിച്ചു. എന്നാൽ ഇതിനിടയിൽ ഒരു ചെറിയ പെൺകുട്ടിയുടെ കഥ ലോകത്തെ മുഴുവൻ പ്രചോദിപ്പിച്ചു. അവളുടെ പേര് സദാക്കോ സസാക്കി.
ഹിറോഷിമയിൽ സദാക്കോ എന്ന ചെറിയ പെൺകുട്ടി താമസിച്ചിരുന്നു. അവൾക്ക് വെറും രണ്ട് വയസ്സുള്ളപ്പോൾ ആറ്റം ബോംബ് പൊട്ടി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അവൾക്ക് അസുഖം വന്നു. ആശുപത്രിയിൽ കിടക്കുമ്പോൾ അവൾ എന്തു ചെയ്തു എന്നറിയാമോ? അവൾ കടലാസുകൊണ്ട് ഒറിഗാമി കൊക്കുകൾ ഉണ്ടാക്കിയിരുന്നു. ഓരോ ദിവസവും ഓരോ കൊക്കും. ആയിരം കൊക്കുകളുണ്ടാക്കിയാൽ എൻ്റെ ആഗ്രഹം സഫലമാകും എന്നവൾ വിശ്വസിച്ചു. അവളുടെ ആഗ്രഹം എന്തായിരുന്നു എന്നറിയാമോ? ലോകമെമ്പാടും സമാധാനം വരണം. അതായിരുന്നു അവളുടെ ആഗ്രഹം. ഇന്ന് ലോകമെമ്പാടുമുള്ള കുട്ടികൾ സദാക്കോയെ ഓർത്ത് കടലാസു കൊക്കുകൾ ഉണ്ടാക്കുന്നു. അത് സമാധാനത്തിൻ്റെ പ്രതീകമാണ്. യുദ്ധത്തിൻ്റെ ദുരന്തങ്ങൾ ഇനിയൊരിക്കലും ആരും അനുഭവിക്കരുത്. അതാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ സ്കൂളിലും സമാധാനത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങളുടെ കുട്ടികൾ യുദ്ധവിരുദ്ധ പോസ്റ്ററുകൾ ഉണ്ടാക്കുന്നു, സമാധാനത്തെക്കുറിച്ചുള്ള ഡയറി എഴുതുന്നു, യുദ്ധവിരുദ്ധ ഗാനങ്ങൾ രചിക്കുന്നു, സദാക്കോ കൊക്കുകൾ നിർമ്മിക്കുന്നു, ഡോക്യുമെന്ററി കാണുന്നു, മെഗാ ആർട്ട് തയ്യാറാക്കുന്നു. ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും കഥ നമ്മെ പഠിപ്പിക്കുന്നു.
സമാധാനം വിലപ്പെട്ടതാണെന്ന്, സ്നേഹം വെറുപ്പിനേക്കാൾ ശക്തമാണെന്ന്, വ്യത്യാസങ്ങൾക്കിടയിലും നമുക്ക് ഒന്നിച്ച് ജീവിക്കാമെന്ന്, സമാധാനപരമായ ലോകം കെട്ടിപ്പടുക്കേണ്ടത് നമുക്കാണെന്ന്.
കക്കോടി എം എൽ പി സ്കൂളിലെ പ്രിയ കുട്ടികളെ, പ്രിയ ശ്രോതാക്കളെ, ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും ദുരന്തങ്ങൾ ഇനിയൊരിക്കലും ആരും അനുഭവിക്കാതിരിക്കട്ടെ. നമുക്ക് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ദൂതന്മാരായി മാറാം. നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ലോകത്തിൽ സമാധാനം പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ കൊക്കും സമാധാനത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഓരോ ചിരിയും ലോകത്തെ സുന്ദരമാക്കുന്നു. നമുക്കൊന്നിച്ച് സമാധാനപരമായ ലോകം കെട്ടിപ്പടുക്കാം. സമാധാനം നമ്മിൽ തുടങ്ങുന്നു. ഇത് M A L P school കക്കോടിയിൽ നിന്ന്, കക്കോടി ഗ്രാമപഞ്ചായത്തിൽ നിന്ന്, കോഴിക്കോട് ജില്ലയിൽ നിന്ന് ലോകത്തിലേക്കുള്ള സമാധാന സന്ദേശം. വീണ്ടും കാണാം, കേൾക്കാം.